ഇനി 4K റിലീസിന് Summer in Bethlehem കൂടെ എത്തുവാണ്, Sibi Malayil ഇന്റെ സിനിമ. അപ്പം നമുക്കിന്ന് Sibi Malayil ഇന്റെ സംവിധാനത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാം.
Summer in Bethlehem എന്ന് പറയുമ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ Sibi Malayil ഇലെ ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാല്യുള്ള സിനിമയാണ് Summer in Bethlehem. എനിക്ക് പലപ്പോഴും Sibi Malayil സിനിമകൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ കാണാറുള്ളൂ. അതിനെ കൂടുതൽ കാണാൻ ഞാൻ ശ്രമിക്കാറില്ല. കാരണം എന്തൊരു വേദന പോലെയാണ്.
അതെ.
പ്രത്യേകിച്ച് കിരീടം, ചെങ്കോല്, തനിയാവർത്തനം, ആകാശദൂത്, സതയം.
ആകാശദൂത്, സതയം.
സതയൊക്കെ ഞാൻ ഒരു വട്ടമൊക്കെ കണ്ടിട്ടൊരാളാണ്. നമുക്കത് കണ്ടു കഴിയുമ്പോൾ ഭയങ്കര വേദന വരാറുണ്ട്.
ഞാൻ പറയാൻ വരുമായിരുന്നു, Sibi Malayil ഇന്റെ സിനിമകളാണ് മലയാളികളെ ഏറ്റവും അധികം കരയിപ്പിച്ചിട്ടുള്ളത്.
അതെ അതെ
ഇമോഷൻസിനെ അത്രയധികം, അതായത് വേദനയുള്ള ഇമോഷനെ, സന്തോഷമല്ല, ഈ വേദന തരുന്ന ഇമോഷൻസിനെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അത് വരും.
അതെ.
നമ്മളെ ഉള്ളം തൊടുന്ന അല്ലെങ്കിൽ കരയിപ്പിക്കുന്ന. ആകാശദൂതൊക്കെ എടുത്ത് നോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മക്ക് മക്കളെ ദാനം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്ന കണ്ടു നിന്ന ഒരു മലയാളിയും കരഞ്ഞു പോകാത്തൊരു, ഇപ്പൊ അടുത്തൊരു ട്രോൾ ഉണ്ടായിരുന്നു, ആകാശദൂത് പോലും കണ്ടിട്ട് കരയാത്ത ആള് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഈ ആകാശദൂത് ഇറങ്ങി റിലീസിന് ചെയ്ത ശേഷം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല തിയേറ്ററിൽ. അപ്പോൾ അവരൊരു പ്രൊമോഷന് വേണ്ടി ചെയ്ത സംഭവമാണ് തൂവാല, അത് തൂവാല വിടുന്നത്.
ഞാൻ കേട്ടിട്ടുണ്ട് അത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു Sibi Malayil ഇലെ മലയാള സിനിമ പ്രേക്ഷകർക്ക് ഏറ്റവും നൊമ്പരം കൊടുത്ത രണ്ട് ക്യാരക്ടേഴ്സാണ് തനിയാവർത്തനത്തിലെ ബാലൻ മാഷും അതുപോലെ തന്നെ കിരീടം സിനിമയിലെ സേതുമാധവനും.
അതെ,
ഇപ്പോഴും നമുക്കതൊരു നൊമ്പരാണ്, ഒരു പ്രത്യേക ക്യാരക്ടേഴ്സാണ്.
അപൂർണമായതുപോലെ ഒരു ഫീല്, പൂർണ്ണമാകുന്നില്ല അത്.
അതെ അതെ, നമുക്കത് ഭയങ്കര. ഇപ്പോൾ 1989-ലാണ് കിരീടം എന്ന സിനിമ ഇറങ്ങുന്നത്. ഇപ്പൊ കിരീടം എന്ന സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ 89-ൽ ഇറങ്ങിയിട്ട് 4 വർഷങ്ങൾക്ക് ശേഷം 93-ൽ ചെങ്കോൽ എന്ന സിനിമ ഇറങ്ങാണ്. സേതുമാധവൻ എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ തന്നെ തുടങ്ങുകയാണ്. പിന്നെ അയാൾക്കൊരു ശാപം പിടിച്ച ക്യാരക്ടർ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു ക്യാരക്ടർ.
അതെ,
ഇപ്പൊ കിരീടം എന്ന സിനിമ എടുത്ത് പറയുമ്പം എന്താ പറയാ, ഇപ്പൊ അശ്വിനോട് ഞാൻ ചോദിക്കുകയാണ്, ഏറ്റവും സ്ലോ മോഷനുള്ള നല്ല മനോഹരമായ സ്ലോ മോഷൻ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ക്യാമറമാന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ലോ മോഷൻ സീനുകളൊക്കെ പറയും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ലോ മോഷൻ സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിരീടം സിനിമയിലെ സ്ലോ മോഷനാണ്. കാരണം അച്യുതൻ നായരെ കീരിക്കാടൻ ജോസ് തല്ലുമ്പോൾ ഇത് കണ്ടു നിൽക്കുന്ന മകൻ സേതുമാധവൻ ഈ കടയുടെ ബാക്കിൽ നിന്ന് ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ഓടി വരുന്ന ഒരു സീനുണ്ട്. ഞാൻ കണ്ട മലയാള സിനിമയിലെ ഏറ്റവും മനോഹരമായ ഒരു സ്ലോ മോഷനാണ് കിരീടം സിനിമയിലെ. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്കത് ഭയങ്കര അവിടെ നിന്നാണ് സേതുമാധവന്റെ ജീവിതം മാറി മറിയുന്നത്.
മാറി മാറി.
ഈ രാമപുരം എന്നൊരു സ്ഥലത്തേക്കാണ് അവർ പുള്ളിക്കാരെ ട്രാൻസ്ഫർ ആയി പോകുന്നത്. പിന്നെ 1986-ലാണ്, 85 86-ലാണെന്ന് തോന്നുന്നു Sibi Malayil ആദ്യമായിട്ട് സിനിമ സംവിധാനം ചെയ്യുന്നത്, മുത്താരംകുന്ന് PO.
അതെ, PO. അതിനു മുന്നേ ഫാസിലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും പ്രിയദർശൻ്റെ.
ഇപ്പൊ പ്രിയദർശന്റെ ഒക്കെ അസോസിയേറ്റ്
അപ്പം അവിടെ നിന്ന് പഠിച്ച് മുത്താരംകുന്ന് POയിലേക്ക്.
മുത്താരംകുന്ന് പി. ഇപ്പൊ മുത്താരംകുന്ന് POയിലെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് ജഗദീഷാണ്. ഇപ്പൊ അടുത്ത് രേഖാചിത്രം എന്ന സിനിമയിലൊക്കെ ആ സിനിമയെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
പിന്നെ അത് മാത്രമല്ല, അത് കഴിഞ്ഞ് ഒരു സിനിമ കഴിഞ്ഞ് ദൂരെ ദൂരെ കൂട് കൂട്ടാം എന്നൊരു സിനിമ Sibi Malayil സംവിധാനം ചെയ്തിട്ടുണ്ട്. മറ്റ് സിനിമകളെ അപേക്ഷിച്ച് സിബി മലയിലിൻ്റെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള സിനിമയാണ്. ഞാൻ ആദ്യം വിചാരിച്ച ഈ സിനിമ പ്രിയദർശനാണ് സംവിധാനം ചെയ്തതെന്ന്. പിന്നീടാണ് ഞാനിത് അറിയുന്നത് സിബി മലയിലാണെന്ന്. ഇപ്പൊ ദൂരെ ദൂരെ കൂടുകൂട്ടത്തിലൊക്കെ സോൾട്ട് മാംഗോ ട്രീ, ഉപ്പുമാവിൻ്റെ English salt mango tree, English medium ആയിരിക്കുമല്ലേ.
അതെ. ആ ആ
നമ്മളിപ്പോഴും എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഒരു കോമഡി അടിച്ചു കഴിഞ്ഞാൽ അത് ചളിയാണെങ്കിൽ കോമഡി ആയിരിക്കുമല്ലേ എന്ന് ആ ടോണിൽ പറയണ സംഭവമാണ് ഇതൊക്കെ.
ആവർത്തി. അതാണ് കാലത്തിന് മുന്നേ സഞ്ചരിച്ച കുറെ ഡയലോഗുകളും സിനിമകളും.
അതെ അതെ അതെ. പിന്നെ എടുത്തു Sibi Malayil സിനിമകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകളുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ, എല്ലാവരും കിരീടം പറയുമായിരിക്കും, ചിലപ്പോൾ Summer in Bethlehem പറയുമായിരിക്കും, ചെങ്കൊൽ പറയുമായിരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ദശരഥം എന്ന സിനിമയാണ്.
അയ്യോ, അതെ.
അത് കാരണം 1989 ദശരഥം റിലീസാവുന്നത്. ആ വർഷത്തിൽ തന്നെയാണ് കിരീടം എന്ന സിനിമ റിലീസാവുന്നത്. അത് കഴിഞ്ഞ തൊട്ടടുത്ത വർഷം 90-ലാണ് നമ്മുടെ 90 91-ലാണെന്ന് തോന്നുന്നു his highness Abdulla റിലീസാവുന്നത്. വ്യത്യസ്ത രീതിയിലുള്ള ക്യാരക്ടേഴ്സ് മൂന്നും ഒക്കെ ഒരുമിച്ചിട്ടാണ്.
മൂന്നും എല്ലാം. അതെ,
ഇപ്പം നമ്മൾ ദശരഥം എന്ന സിനിമ പറയുമ്പോൾ മോഹൻലാൽ എന്ന നടനെ നമുക്ക് എടുത്തു പറയേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ലോഹിദാസ്, റൈറ്റർ ലോഹിദാസ്, എനിക്ക് തോന്നുന്നു 1989 ഇങ്ങനൊരു കഥ ചിന്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം, എനിക്ക് തോന്നുന്നു അധികം ആരും വിജയിക്കാത്തൊരു സിനിമയാണെന്ന് പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
എനിക്കറിയില്ല, നമ്മളെ
അല്ല, എക്സ്പെരിമെന്റൽ സിനിമകൾ ഒരുപാട് എടുത്തിട്ടുള്ള ആളാണല്ലോ Sibi Malayil.
ആ ആ അതെ
ഇപ്പൊ ദേവദൂതൻ എടുത്തു കഴിഞ്ഞാലും ആ കാലത്ത് വിജയിച്ചില്ല.
ആ അതെ
അതൊരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ള സിനിമയാണ്.
ആ
പക്ഷെ ഈ കാലത്ത് അത് വിജയിക്കുമ്പോൾ അറിയാലോ, ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞ പോലെ കാലത്തിന് മുന്നേ സഞ്ചരിച്ച സിനിമകളായിരുന്നു.
ആ ഉം.
ചില ഡയലോഗുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് എല്ലാ കാലത്തും സ്യൂട്ടാവുന്ന വിധമായിട്ട് തോന്നും.
അപ്പൊ ഈ ദശരഥം എന്ന സിനിമയെ പറയുമ്പം അതിലത്തെ കഥ അങ്ങനെയാണല്ലോ. ഇപ്പൊ അടുത്ത് നയൻതാരയുടെ പ്രശ്നം വന്നപ്പോൾ ഇപ്പോഴും ആൾക്കാർ അതിനെ വിമർശിക്കുന്നു.
അതെ അതെ.
അപ്പൊ ആ നേരത്തൊക്കെ എന്തായിരിക്കും എന്ന് ഞാൻ ഇടയ്ക്ക് ചിന്തിക്കാറുണ്ട്. അപ്പൊ ഈ ദശരഥം എന്ന സിനിമയിലാണ് മറ്റേ മോഹൻലാൽ വിരലുകൾ അഭിനയിക്കുന്നത്, ആനി മകനെ സ്നേഹിക്കുന്ന പോലെ മേയ്ക്ക് എന്നെ സ്നേഹിക്കാമോ എന്ന് പറയുമ്പോൾ ആ വിരലുകൾ അഭിനയിക്കുന്ന നല്ല നല്ല സീനുകളുണ്ട്.
വിരലുകൾ പോലും അഭിനയിക്കുന്ന എന്നെ സ്നേഹിക്കാൻ കഴിയൂ.
പിന്നെ ഹോസ്പിറ്റൽ വരാന്തയിലൊക്കെ നിന്നിട്ടുള്ള ഒരുപാട് നല്ല നല്ല സീനുകളുണ്ട്.
അതെ, മോഹൻലാലിന്റെ എല്ലാ ജോണറും യൂസ് ചെയ്തിട്ടുണ്ട്.
ആ ജോൺ മോഹൻലാൽ അതിൽ അഴിഞ്ഞടയായിരുന്നു. ഒരു രാജീവൻ എന്ന ക്യാരക്ടറാണ്, എനിക്ക് തോന്നുന്നു രാജീവ് എന്നാണ് പുള്ളിക്കാരൻ.
കഥ.
പിന്നെ കരമന ജനാർദ്ദനായിട്ട് ബെഡിൽ കിടന്നിട്ടുള്ള ഒരു അഭിനയം, ഭയങ്കര അഭിനയ മുഹൂർത്തങ്ങളുണ്ട്. എല്ലാവരും പറയുന്ന സീൻ വിരലുകൾ അഭിനയിക്കുന്ന സീനാണെന്ന് പറയും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് കുട്ടി ഉണ്ടാവും.
അപ്പോൾ ഹോസ്പിറ്റലിൽ വരാൻ നേഴ്സ് വന്നിട്ട് രാജീവിനെ കുട്ടീനെ വന്ന് കൊടുക്കും. അപ്പോൾ രാജീവിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ആനയുടെ അമ്മയായിട്ട് കവിയൂർ പൊന്നമ്മയായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ കവിയൂർ പൊന്നമ്മ വന്നിട്ട് പറയും, ഞാനൊന്ന് ആനയെ ഞാൻ മകനെ ഒന്ന് ഉമ്മ കൊടുത്തോട്ടെ. അപ്പോൾ ഉമ്മ കൊടുക്കുമ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ ഒരു മുഖത്തൊരു ഭാവങ്ങളുണ്ട്, ഇഷ്ടക്കേടിന്റെയും ഇഷ്ടത്തിന്റെ ഒരു ഭാവക്കേട്. ഇത് കഴിഞ്ഞ് മോഹൻലാൽ വന്ന് ഈ രാജീവ് വന്നിട്ട് രാത്രി വന്ന് ഒളിഞ്ഞു നോക്കി നേരെ വീട്ടിലേക്ക് ചെല്ലുന്നൊരു ഭാഗമുണ്ട്. അവിടെ നിന്ന് കരമന ജനാർദ്ദൻ ചോദിക്കും, അങ്കിള് ചോദിക്കും, എവിടെയായിരുന്നു? ഞാൻ ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. ഈ സ്റ്റെപ്പ് കയറിയിട്ട് ഈ രാജീവ് നടത്തുന്നൊരു പ്രകടനമുണ്ട്. ഞാൻ അവനെ രാജകുമാരനെ പോലെ വളർത്തും, എനിക്ക് കിട്ടാതെ അവനെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് ആ നേരത്ത് ജോൺസൺ മാഷിന്റെ ഒരു സംഗീതമുണ്ട്, മന്ദാരച്ചപ്പുണ്ടെന്ന്. അത് അവിടെ ഒരു തരത്തിലുള്ള സങ്കടമായൊരു രംഗമല്ല, ഭയങ്കര ഹാപ്പി രംഗം. പക്ഷെ എനിക്കത് കാണുമ്പോൾ കണ്ണ് നിറഞ്ഞു പോകും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ പറ്റിയെങ്കിൽ അത് ഷോർട്സ് ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം അത് മനോഹരമാണെന്ന് മനസ്സിലാവും. ഈ വിരലുകൾ അഭിനയിക്കുന്ന പറയുന്ന പോലെ തന്നെ ഭരതം എന്ന സിനിമയിൽ ഈ ഇദ്ദേഹത്തിന്റെ വിരല് അഭിനയിക്കാണ്.
അതെ അതെ അതെ.
അപ്പൊ ചേട്ടന്റെ അതെ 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 അതെ.
കൺപീലികൾ പോലും ഭരതത്തിൽ അഭിനയിക്കുന്നുണ്ട്.
ഇപ്പൊ ഭരതത്തെ സിനിമ എടുത്ത് പറയുമ്പോൾ ഭരത സിനിമയിലെ സിനിമ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമ ഷൂട്ട് നടക്കാൻ പോവുകയാണ്. അപ്പൊ ആ നേരത്തെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ വന്നിട്ട് പറയും, ഇങ്ങനൊരു സിനിമ, ഈ കഥ നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഷോക്കായി, ഇങ്ങനെ ഇനി സിനിമ ഈ കഥ ചെയ്യാൻ പറ്റില്ല, സിനിമ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് എഴുതി എടുത്ത സിനിമയാണ് ഭരതം എന്ന സിനിമ.
ഓ,
എന്നിട്ട് ആ സിനിമയ്ക്ക് ദേശീയ അവാർഡ് കിട്ടുകയാണ്. ആ വർഷത്തെ ദേശീയ അവാർഡ്. എനിക്ക് തോന്നുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ Sibi Malayilാണ് മോഹൻലാലിനെ 2 മാർക്ക് ഇട്ട് കൊടുക്കുന്നത്.
കേട്ടിട്ടുണ്ട്
കേട്ടിട്ടില്ലേ? അയാളുടെ സിനിമ, അദ്ദേഹത്തിന്റെ സിനിമത്തിലാണ് മോഹൻലാലിനെ 2 ദേശീയ അവാർഡുകൾ കിട്ടുന്നത്. ഒന്ന് കിരീടം എന്ന സിനിമയിലും പിന്നെ ഭരതം എന്ന സിനിമയിൽ മികച്ച നടനായിട്ടായിരുന്നു.
ഭരതത്തിൽ. ഇപ്പൊ ഇങ്ങനെ പറയുമ്പോ അഖില് പറഞ്ഞ സിനിമകളൊക്കെ ഞാൻ നോക്കുമായിരുന്നു.
ഉം.
His highness Abdulla ആയിക്കോട്ടെ, ഭരത് ആയിക്കോട്ടെ, ഇതിലൊക്കെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടുകൾ.
ഉം.
Sibi Malayil സിനിമകളിലെ പാട്ടുകളെല്ലാം വളരെ മനോഹരമാണ്.
ഉം. ഉം. അതെ അതെ.
അതിപ്പോ എല്ലാ ഒരാഘോഷത്തിന്റെ പാട്ടുണ്ടാവും, ഒരു മെലഡി, ഒരു നമ്മുടെ ഇമോഷൻസ് കറക്റ്റായിട്ട് ഇമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള കുറേ നല്ല പാട്ടുകൾ Sibi Malayilിന്റെ സിനിമകളിലെല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ വേറൊരു കാര്യം കൂടി Sibi Malayil സിനിമകളെ Sibi Malayil ലോഹിതദാസ് കൂട്ടുകെട്ട്.
അതെ അതെ.
Sibi Malayilിന് ഏറ്റവും നല്ല കുറേ സിനിമകൾ കൊടുത്തിട്ടുള്ളത് ലോഹിതദാസിന്റെ.
തനിയാവർത്തത്തിലാണ് ആദ്യമായിട്ട് ഇവർ രണ്ടുപേരും കൂട്ടുകെട്ട് ആരംഭിക്കുന്നത്.
അതെ
തനിയാവർത്തത്തിലാണ് ആദ്യമായി ലോഹിദാസ് തിരക്കഥ എഴുതുന്നത്.
അതെ, ഇങ്ങനെ ഇങ്ങനെ ആ ഒരു കൂട്ടുകെട്ടിന്റെ വിജയം എന്ന് വേണമെങ്കിലും പറയാം.
ആ.
പിന്നെ ഇപ്പൊ പറയുന്നതാണെങ്കിൽ മുരളി എന്ന് പറയുന്ന നടനെ ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്തിട്ടുള്ളൊരു സംവിധായകൻ കൂടിയാണ് Sibi Malayil എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം, അതെ. അതെ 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 അതെ. എല്ലാ നടന്മാരും നല്ല രീതിയിൽ യൂസ് ചെയ്യും. എനിക്ക് മോഹൻലാൽ എന്ന നടനെ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുള്ളൊരു ഡയറക്ടറാണ് Sibi Malayil. അദ്ദേഹത്തിന്റെ പിഴിഞ്ഞെടുത്തിട്ടുണ്ടെന്ന് ഞാൻ ഓപ്പണായിട്ട് പറയും. പിന്നെ ഇപ്പോൾ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ his highness Abdulla എന്ന സിനിമ പാട്ടിന്റെ പശ്ചാത്തലത്തിൽ ചെയ്തൊരു സിനിമയാണ്.
അതൊക്കെ. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പാട്ടിനെ കുറിച്ചൊരു ഒന്നും അറിയാത്തൊരു മനുഷ്യനാണ് ഞാൻ, എനിക്കറിയില്ല, എന്നിട്ടാണ് ഞാൻ his highness Abdul പോലെ ഭരതം പോലെ സിനിമ ഒക്കെ എടുത്തത്. അപ്പം his highness Abdul പാട്ടിൽ ഇപ്പോഴും ഹിറ്റാണ്. ഗാനം ഇപ്പോൾ ഏതെങ്കിലും ഒരു ഗാനമേള ഉണ്ടെങ്കിൽ അതിലൊരു പാട്ട് എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും. ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ അടുത്ത് Summer in Bethlehem re release ആവുകയാണ്. ഇപ്പൊ Summer in Bethlehem സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ആദ്യം എടുത്തത് തമിഴിലായിരുന്നു. 10 ദിവസം പ്രഭുവിനെയും ജയറാമിനെയും മഞ്ജു വാര്യരുടെ ഒക്കെ വെച്ചിട്ടാണ് ആദ്യം ഷൂട്ട് ചെയ്തത്.
ഉം.
പിന്നീടാണ് ഇത് മലയാളത്തിലേക്ക് വരുന്നത്.
ആഹാ.
അങ്ങനെ പിന്നെ പ്രഭുവിന്റെ ഭാഗത്തേക്ക് സുരേഷ് ഗോപി വരുന്നു. അങ്ങനെ പപ്പു ഉണ്ടായിരുന്നു, കലാഭവൻ മണിയുടെ ഭാഗം പപ്പുവാണ് ചെയ്തിരുന്നത്.
ഓ, ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ് ഈ സംഭവം.
കുറച്ച് ദിവസം ഷൂട്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ ആ നേരത്ത് അവിടുത്തെ തണുപ്പൊക്കെ പറ്റാത്തതുകൊണ്ടൊക്കെ ഒരു പ്രശ്നമായതുകൊണ്ട് അങ്ങനെ ചെയ്ത. പിന്നെ മണി വരികയായിരുന്നു.
ആഹാ.
മണി അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഓ,
5 കസിൻ ഒന്ന്
ಐದು ಕಸಿನ್ಸ್ ನೆಲ್ಲಿ ಆರಾವದು ಒಬ್ರು ಮದುವೆ ಮಾಡಿಕೊಂಡ್ರೆ ತಾತಂದು ಪರ್ಸನಲ್ ಆಸ್ತಿ ಎಲ್ಲ ನಿನಗೆ ಸಿಗುತ್ತೆ.
ഒമ്പത് മന്ത്.
മലയാളികൾ ബൈ ഹാർട്ടായിട്ട് പഠിച്ചൊരു ഡയലോഗ്.
അപ്പൊ പിന്നെ അത് അതില് മഞ്ജു വാര്യർ അത് അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. പ്രണയ വർണ്ണങ്ങൾ എന്ന സിനിമയിലാണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ ഇത് പറഞ്ഞ് കൊണ്ടുവരികയായിരുന്നു.
ആ, അതെ. ഉം. അതെ, അത് രണ്ടും അടുപ്പിച്ച് വന്ന സിനിമകളായിരുന്നു.
അതെ.
ഉം.
പിന്നെ ദേവദൂതൻ എടുത്തു പറയേണ്ടത് സിനിമയാണ്. അപ്പോൾ ആ സിനിമ ആ നേരത്തെ അത്രയും വിജയമായിരുന്നില്ല.
വിജയിച്ചില്ല. അത് സംവിധായകൻ എന്ന നിലയിൽ തന്നെ ഒരുപാട് തളർത്തിയിട്ട് സംവിധാനം നിർത്താന്നൊക്കെ ആലോചിച്ചായിട്ട്.
ആ ഇനി ഞാൻ സിനിമ ചെയ്തില്ല, അത്ര അത്ര സ്വപ്നം കണ്ടൊരു സിനിമയായിരുന്നു ആ പുള്ളി.
ആ, അതെ അതെ.
പിന്നെ ആ സിനിമയുടെ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് തോന്നിയിട്ടുള്ളത്, ഇപ്പം മണിച്ചിത്രത്താഴ് എന്ന സിനിമ എടുത്തു കഴിഞ്ഞാൽ ഒരു തരത്തിലും നഖമോ പല്ലോ ഒന്നും കാണിക്കാതെ നമ്മളെ പേടിപ്പിച്ച ഒരു സിനിമയാണ്.
ഉം. അതെ, മ്യൂസിക് കൊണ്ടൊക്കെ ചെറിയ മൈനോട്ട്.
ഒരു ഒരു മ്യൂസിക് കൊണ്ട്, ഒരു വാതിൽ തുറക്കുന്ന ശബ്ദം കൊണ്ട് അതേപോലെ പേടിപ്പിച്ചൊരു സിനിമയാണ് ദേവദൂതൻ.
ദേവദൂതൻ.
ഒരു മ്യൂസിക്കും പിന്നെ പ്രാവിന്റെ ചിറകടി കേട്ടിട്ട് നമ്മൾ പേടിച്ച ഒരു സിനിമയാണ്.
അതെ, ഏറ്റവും ശാന്തത വരുന്ന പ്രാവിനെ കുറിച്ച് പീസ് അതിന്റെ സിമ്പിളാണെന്നല്ലോ പറയുന്നത് പ്രാവ്, അതിനെ കൊണ്ട് പേടിപ്പിക്കും അങ്ങനെ.
പേടിപ്പിച്ച് എനിക്ക് തോന്നുന്നു
സിംബോളിക് ആയിട്ടുള്ള സിനിമകളെ പരിചയപ്പെടുത്തിയത് Sibi Malayil.
ആ അതൊരു മനോഹര വിദ്യാസാഗറാണ് ഇതിന്റെ സംഗീതമൊക്കെ.
അതെ അതെ അതെ.
അതിനുശേഷം 24 വർഷം 2024-ല് റിലീസായി.
റീ റിലീസ്
എനിക്ക് തോന്നുന്നു 2024-ൽ മോഹൻലാൽ ചിത്രങ്ങളൊക്കെ വളരെ പരാജയപ്പെട്ട് നിൽക്കുന്ന നേരത്തായിരുന്നു ദേവദൂതൻ ഇറങ്ങിയിട്ടുള്ളത്.
ഇതുണ്ട്.
2024-ൽ വിജയിച്ച മോഹൻലാൽ ചിത്രം ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ദേവദൂതൻ.
ദേവദൂതൻ.
അല്ലാതെ എല്ലാവരും അത് തന്നെ പറയുള്ളൂ.
അല്ല അല്ല, ഞാൻ പറയുന്ന ആ ഒരു റീ റിലീസ് അത്യാവശ്യമായിരുന്നു. കാരണം Sibi Malayil എന്ന് പറയുന്ന സംവിധായകനെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ തിരിച്ചറിയാൻ ചെയ്യുന്നു.
ഉം, ആ,
കാരണം വെച്ചാൽ ഒരു സിനിമക്ക് ശേഷം വന്ന പരാജയം, ഈ ഫ്ലാഷ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ വന്നിട്ടുള്ള പരാജയം വലിയ രീതിയിൽ ആ സംവിധായകന്റെ പേരിനെ കളങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, അതെ അതെ. ഉം. അത് ഭയങ്കര വിമർശനമൊക്കെ മോഹൻലാൽ രണ്ടുപേർക്കും ഭയങ്കര വിമർശനം.
അതെ, ഒരുപാട് ഉന്നം പോലുള്ള സിനിമകളൊക്കെ ഒരുപാട് വിമർശനം.
ഓ, ആ. ഉം.
അതിനുശേഷം സംവിധാനം ചെയ്യുന്നത് കുറച്ചു അദ്ദേഹം. അപ്പൊ ഈ ഒരു ജനറേഷനെ Sibi Malayil എന്ന സംവിധായകൻ എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ദേവദൂത് എന്ന് പറയുന്ന സിനിമക്ക് റീ റിലീസിന് സാധിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ. ഇനി അടുത്തത് Summer in Bethlehem. Summer in Bethlehem എന്ന് പറയുന്ന സിനിമ പറയുമ്പോൾ ആ സിനിമയിൽ മോഹൻലാൽ അതിഥി വേഷമായിട്ട് വരേണ്ടതായിരുന്നു.
പക്ഷെ നമ്മൾ ഓർമ്മിക്കുന്നത് ഇപ്പോഴും നിരഞ്ജനയാണ്.
അതെ അതെ അതെ. അവ സിനിമയിൽ വേറെ ആരോ ആയിട്ടാണ് കാസ്റ്റ്, വേറൊരു സൂപ്പർ സ്റ്റാറിനായിരുന്നു. അപ്പൊ സുരേഷ് ഗോപി പറയായിരുന്നു നമുക്ക് ലാലിനെ മതി.
അതെ.
അങ്ങനെ ആ നേരത്ത് മോഹൻലാൽ എന്ന നടനെ എല്ലാ കൊല്ലവും ഇങ്ങനെ ഒരു ആയുർവേദ ചികിത്സയ്ക്ക് പോകുന്ന ഒരു പരിപാടിയുണ്ട്. അത് പാലക്കാട് പോയിട്ട് ചികിത്സിക്കുന്ന ആ നേരത്തെ ആയിരുന്നു ഈ കഥ പറയുന്നത്.
ഈ കഥ ഞാൻ കണ്ടിട്ടുണ്ട്. അതെ, ആ താടി ഗെറ്റപ്പൊക്കെ.
അതാണ് അതിലെ താടിയും പിന്നെ ഒരു ക്ഷീണിച്ചൊരു ഭാഗം വളരെ മനോഹരമായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ വീടിൻ്റെ അടുത്ത് ഏറ്റവും, എൻ്റെ വീട്ടിൽ നാട്ടിലെ ഏറ്റവും വലിയൊരു മോഹൻലാൽ ഫാൻ എന്ന് പറഞ്ഞൊരു വിനീഷ് എന്നൊരു ചേട്ടനാണ്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് ഇടയ്ക്ക് പറയാറുണ്ട്, Summer in Bethlehem ഞാൻ കാണാൻ പോവാത്തതാ, പോയിരുന്നില്ല. പിന്നെ ആരൊക്കെ പറഞ്ഞാലും മോഹൻലാലുണ്ട്, പിന്നെ ഇത് അറിയാൻ വേണ്ടി പോയിരുന്ന് കണ്ടതാണ്.
ഓ.
അങ്ങനെ പോയി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നാ മോഹൻലാൽ തകർത്തു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കുറച്ച് ഇപ്പോഴും എനിക്ക് ഓർമ്മ കിട്ടത് ചെറുപ്പത്തിൽ പറഞ്ഞ സംഭവം.
ആ
ആ
Summer in ബദലേമിന്റെ കാര്യം പറയുമ്പോൾ സുരേഷ് ഗോപിയോ ജയറാമോ എന്നറിയില്ല, ഞങ്ങൾ അത്രയും നേരം അഭിനയിച്ച് കൊണ്ടുവന്ന് വലിയ ഹീറോ ആയിട്ട് നിൽക്കുമ്പോൾ ഒറ്റ സീനിൽ വന്നിട്ട് സിനിമ മൊത്തം തൂക്കി മോഹൻലാൽ പോകുന്നൊരു.
ഉം. ആ, ആ, അതാർക്കും അറിയില്ലായിരുന്നു അങ്ങനെ ഒരു ക്യാരക്ടർ അങ്ങനെ ഉണ്ടായിരുന്നു.
അതെ.
പിന്നെ അതില് മഞ്ജു വാര്യർ മോഹൻലാലിനെ സ്വപ്നം കാണുന്ന സീനൊക്കെ ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്ത് കളഞ്ഞു. അത് എനിക്ക് തോന്നുന്നു ഏറ്റവും നന്നായെന്നാ ഞാൻ പറയുള്ളൂ അതിനെ.
അതെ, ആ സസ്പെൻസ് വരുമ്പോഴാണ് ആ സിനിമയുടെ മനോഹരം.
അതാ അത് സിനിമ. പിന്നെ ആ സിനിമ കാണുമ്പോൾ നമുക്കൊരു കുളിരാണ്, ഒരു മഞ്ഞിൽപ്പെട്ട പോലെ ഒരു മൂടൽ മഞ്ഞ് ആ തണുപ്പ് ഫീൽ ചെയ്ത് ആ ഒരു പ്രത്യേക തരത്തിലുള്ള സിനിമയാണ്.
ആ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോഴും മലയാള സിനിമയിൽ ചുരുളഴിയാത്ത രഹസ്യങ്ങളിൽ ഒന്നാണ് ആ പൂച്ചയെ കൊടുത്തു വിട്ടതാണെന്ന്. അതിനി രണ്ടാം ഭാഗം വരണ്ട നമ്മൾക്ക്.
അപ്പൊ Sibi Malayil പറഞ്ഞത് അത് എനിക്കും അറിയില്ല ആരാണെന്ന് അറിയത്തില്ല.
അതെ.
അത് വേണു നാഗവള്ളിയുടെ കഥയിൽ രഞ്ജിത്ത് ആണ് തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഒരു മനോഹരമായ ചിത്രമാണ്. പിന്നെ Sibi Malayil എന്ന ഡയറക്ടർ ഒരു വ്യത്യസ്തമായൊരു സിനിമ ചെയ്തിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഉസ്താദ് എന്ന സിനിമയാണ്. കാരണം അദ്ദേഹത്തിന്റെ സിനിമയിൽ അധികം വലിയ ആക്ഷനൊന്നും വരാത്തൊരു സിനിമ, അങ്ങനെ ഒരു മാസ് രംഗങ്ങൾ വന്നൊരു ആ ആ ആ,
സിനിമയുടെ ഫാന്റസി ഭയങ്കര മാസൊന്നും കൊണ്ടുവരാറില്ല. എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ ഇമോഷൻസിനെയാണ് Sibi Malayil സിനിമകളിൽ ഇങ്ങനെ.
അതിന്ന് വ്യത്യസ്തമായൊരു സിനിമയായിരുന്നു ഉസ്താദ്. പക്ഷെ അത് അന്നൊരു കാലഘട്ടത്ത് അങ്ങനെ വിജയിച്ചില്ല. പക്ഷെ ഇന്നും ആൾക്കാർ ഇരുന്ന് കാണുന്നൊരു സിനിമ തന്നെയാണ് ഉസ്താദ്.
ഇനിയിപ്പോ Summer in Bethlehem ഇന് ശേഷം ഉസ്താദ് എന്ന സിനിമയും റീ റിലീസ് എത്തട്ടെ.
അതെ,
നമുക്ക് അടുത്ത ആഴ്ച പുതിയൊരു സംവിധായകനെ കുറിച്ച് വീണ്ടും സംസാരിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.